ഇന്ന് പച്ചക്കടുകൊക്കെ അരച്ചൊരു ചേമ്പിൻ്റെ താള് കൊണ്ടൊരു കറി ഉണ്ടാക്കുന്നു. ഇത് അടിപൊളി കറിയാണ് കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇതിന് സ്വാദ് കൂട്ടാനൊരു വിദ്യയൊക്കെ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊരു പഴയകാല ഓർമ്മയാണ് കേട്ടോ. പഴയകാലത്ത് ഇതൊക്കെയാണ് കറി. പക്ഷെ അന്നൊക്കെ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നൊക്കെ താളുകറി തോന്നിയ മാതിരി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ടേസ്റ്റ് കൂടാൻ ഒരു വിദ്യയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് കറി വയ്ക്കുന്നത്. ഇത് ഞാൻ പലതവണയും വയ്ക്കാറുണ്ട്. ചേമ്പിൻ്റെ പുളിങ്കറി വയ്ക്കാറുണ്ട്. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി പച്ചക്കടുക് അരച്ച് വയ്ക്കാറുണ്ട്. എല്ലാം ടേസ്റ്റാണ്, നല്ല സംഭവമാണ്. നമ്മുടെ സാധാരണ പച്ചക്കറിയിലുള്ള എല്ലാ പോഷക ഗുണങ്ങളും ഇതിലടങ്ങിയിട്ടുമുണ്ട്. പക്ഷേ ഇത് ഇതിന് ചെറിയ ചേമ്പെന്നാണ് പറയുന്നത്. മറ്റേ വേറെ വലിയ ചേമ്പുണ്ട്, അതിന് നമ്മുടെ എറണാകുളം ഭാഗത്തൊക്കെ കണ്ടിച്ചേമ്പെന്നാണ് പറയുന്നത്. വേറെ എന്തോ പേരതിനുണ്ട്. അപ്പോൾ ഇത് ചെറിയ ചേമ്പ്. അപ്പോൾ ഇതിൻ്റെ തണ്ടാണ് എടുക്കുന്നത്. അടിപൊളി കറിയാണ് കേട്ടോ ഇതിൻ്റെ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് കണ്ടിട്ട് പറിക്കാൻ തോന്നുന്നില്ല. കണ്ടോ എങ്ങനെ പറിക്കാൻ തോന്നുന്നില്ല. പക്ഷേ നമുക്ക് കറി വയ്ക്കണമല്ലോ, അതിനാണല്ലോ ഇത്. അപ്പോൾ ഇത് വിത്തിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ പല രീതിയിൽ ഇതിൻ്റെ വിത്ത് കറി വയ്ക്കുക, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. ഓക്കെ. അപ്പോൾ ഇത് നാല് തണ്ടാണ് എടുത്തിരിക്കുന്നത്. അധികം മൂക്കാത്ത തണ്ടാകണം. മൂത്ത് പോയാൽ പിന്നെ അത് വേവില്ല. പിന്നെ ഇത് ചൊറിയാതിരിക്കാൻ ഒരു കാര്യം ചെയ്യാനുണ്ട്. ഇത് ചൊറിയും എന്നുള്ളൊരു പേടി വേണ്ട, ചൊറിയില്ല. ഇത് നമുക്കിതിൻ്റെ ഈ ഇത് തോലിങ്ങനെ കീറിക്കളയണം. ഇനിയും ചെയ്യേണ്ടത് ഇതിൻ്റെ തൊലി ചെത്തിക്കളയണം, അല്ലെങ്കിൽ ചൊറിയും. ഇതിൻ്റെ തോല് ഇങ്ങനെ കീറിക്കളയണം. എല്ലാത്തിൻ്റെയും അങ്ങനെ കളയണം. ഇത് വേറെ രീതിയിലും ഇതിൻ്റെ തോല് കളയാം. ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് ഈ വശം, ഈ വശമല്ല മറ്റേ വശം, ആ തലവശം ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചീന്തി കളയാം, ഇങ്ങനെ ചീന്തി കളയാം. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിങ്ങനെ പതുക്കെ അങ്ങ് മുറിക്കുക. ഇങ്ങനെ പതുക്കെ മുറിച്ചിട്ട് ഇതിങ്ങനെ ഒടിക്കണം. ഒടിച്ചു കഴിഞ്ഞിട്ട് ദേ ഇതിങ്ങനെ കീറിയെടുക്കാം. കണ്ടോ, ദേ ഇങ്ങനെ കീറി, ഇങ്ങനെ അറ്റം വരെ കീറിയെടുക്കാം. ഇതിങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുരിങ്ങാക്കായൊക്കെ ചെയ്യുന്ന മാതിരി. കണ്ടോ, ഇതും എളുപ്പവിദ്യയാണ്. ഏത് വിദ്യ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഇത്രയും തോല് കിട്ടിയത്, ഈ തോല് കളയാം. ഇനി ഒന്ന് നുറുക്കിയെടുക്കാം. ഈ ചേമ്പിൻ്റെ ഇല കൊണ്ട് തോരൻ വയ്ക്കാം കേട്ടോ, സൂപ്പർ തോരനാണ്. ഇനി ഇത് അരിഞ്ഞെടുക്കാം. ഒരുപാട് ചെറുതായിട്ട് അരിയണ്ട കേട്ടോ ഇത്, കാരണം ഇത് പെട്ടെന്ന് അങ്ങ് വെന്ത് അലിഞ്ഞു പോകും. പെട്ടെന്ന് ഒന്നുമില്ലാതെയാവും, വെറും വെള്ളം പോലെയൊക്കെ ആയിപ്പോകും. ഇതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വെള്ളമാണ്. അപ്പം ഇത്രയും വലിപ്പത്തിൽ നമുക്കിത് അരിഞ്ഞെടുത്താൽ മതി. അടുത്തതും അരിയാം. ഇപ്പം എല്ലാം അരിഞ്ഞെടുത്തു. ഇത് ഇതിൻ്റെ തണ്ട് കഴുകിയെടുത്തതുകൊണ്ട് നമ്മൾ അരിഞ്ഞതിന് ശേഷം പിന്നെ കഴുകണ്ട. ഇനി ഇതിലേക്കൊരു ശകലം ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് കറി പകുതി വേവാകുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ബാക്കിയുള്ളത് ചേർക്കണം കുറവാണെങ്കിൽ. അതുകൊണ്ട് ആദ്യം അല്പം ഇട്ടാൽ മതി. ശകലം കാൽ ടീസ്പൂണൊന്നും വേണ്ട, രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിക്കണം. ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് പിടി കിട്ടിയിട്ടില്ല കേട്ടോ. അത് മുത്തശ്ശി ചെയ്തിരിക്കുന്നത് എനിക്ക് ചൊറിയാതിരിക്കാനാണോ എന്ന് എനിക്ക് തോന്നുന്നു, അതോ ഇനി ടേസ്റ്റ് കൂടാനാണോ എന്നറിയില്ല. പെരുന്തച്ഛൻ്റെ മാതിരി എന്നോട് ആ വിദ്യ പറഞ്ഞു തന്നിട്ടില്ല. ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ സാധനം ഇടണം. തിളയ്ക്കാതെ ഇട്ട് കഴിഞ്ഞാൽ, ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് വേവാതെ വാടിപ്പോകും. വാടിപ്പോയാൽ പിന്നെ വേവില്ല. വെള്ളം കുറച്ച് മതി. താളിനകത്ത് ഒരുപാട് വെള്ളം ഉള്ളതാണ്. അതുപോലെ അടച്ച് വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ചിലർക്ക് ഇത് കട്ട് ചെയ്യുമ്പോൾ വല്ല ചൊറിച്ചിൽ വരികയാണെന്നുണ്ടെങ്കിൽ പുളി, വാളൻ പുളി അല്പം പുരട്ടിയാൽ മതി. വെള്ളത്തിലിട്ടിട്ട് ശകലം ഒന്ന് പുരട്ടി കൊടുത്താൽ മതി, ചൊറിച്ചിൽ മാറും. എനിക്കങ്ങനെ ചൊറിഞ്ഞിട്ടില്ല. പിന്നെ കറിയിൽ ചൊറിച്ചിൽ വരില്ല. അത് നമ്മൾ മോര് ചേർക്കുന്നത്, തൈര് ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ വരില്ല. തൈര് ചേർക്കാതെ മറ്റ് കറികൾ താളുകൊണ്ട് വയ്ക്കുമ്പോൾ അതിൽ വാളൻ പുളി ചേർക്കും, അപ്പോഴും നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെട്ടില്ല. ഒരു വലിയ മുറി തേങ്ങയുടെ പകുതി മതി, കാരണം നമ്മൾ വളരെ കുറച്ചാണ് താളെടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഒരു ടീസ്പൂൺ പച്ചക്കടുക് ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് ജീരകവും കൂടി ഇടണം. നിങ്ങൾ ഈ പച്ചക്കടുക് ഞാൻ ഒരു ടീസ്പൂണാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ മുന്തി നിൽക്കണം എന്നില്ലാത്ത ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. ഈ പച്ചക്കടുകിൻ്റെ ടേസ്റ്റാണ് ഇതിലെ ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം മുളക് പൊടി നേരത്തെ ഇട്ടില്ല, അതുകൊണ്ട് നമുക്കിതിൽ എരിവിന് പച്ചമുളക് ചേർക്കാം. അതാണ് ഏറ്റവും നല്ലത്. ഈ പച്ചക്കടുക് അരച്ച് തൈര് ചേർത്ത് കറി വയ്ക്കുമ്പോൾ ചുവന്ന മുളക് പൊടിയിലും നല്ലത് ഈ പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ആ നമ്മൾ നേരത്തെ തിരുമിയില്ലേ, അതിൽ മുളക് പൊടിയും കൂടി ഇട്ട് തിരുമാം.
അധികം വലുതല്ല എങ്കിലും ഞാനൊരു നാല് മുളകും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയാണ് അരച്ചെടുക്കേണ്ടത്. നമ്മൾ താള് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന കൂട്ട് ചേർക്കുക. വെള്ളം ചാറ് കൂടുതൽ വേണ്ടവർ അതനുസരിച്ച് നമ്മൾ തൈര് ഒഴിച്ചതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ച് ലെവൽ ചെയ്യണം. തിളച്ച വെള്ളം ഒഴിച്ച് ലെവൽ ചെയ്യണം. ചെറിയ തീയിലാണ് ഇപ്പോൾ ഇടേണ്ടത്. തേങ്ങ ചെറുതായിട്ട് വെന്താൽ മതി, ഒരുപാട് വേവണമെന്നില്ല. അടച്ചു വെക്കും. ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ചെറിയ തീയിലാണ് ഈ കിടന്ന് തിളയ്ക്കുന്നത്. ഉപ്പ് നോക്കിയപ്പോഴും നല്ല ഉപ്പ് കറക്റ്റാണ്. ഇപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് തൈരാണ് ഒഴിക്കുന്നത്. തൈര് അല്പം ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് മോരുമല്ല തൈരുമല്ല, പാകത്തിനുള്ളതാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ചാറ് കിട്ടാൻ ഇങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ അല്പം ചാറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് പതുക്കെ ഒന്നും കൂടി തിളയ്ക്കണം. കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചേമ്പ് ഉടഞ്ഞു പോയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാറി. അതാണ് വലിയ കഷ്ണം നമ്മൾ നുറുക്കിയെടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം. ഇനി ഇതൊന്ന് പതുക്കെ ഒന്ന് തിളയ്ക്കട്ടെ ചെറിയ തീയിൽ. എണ്ണ തിളച്ച് കഴിയുമ്പോൾ ഇച്ചിരി കടുകിടുക. കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ തീ അല്പം കുറയ്ക്കുക. ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുക. അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് ആൾക്കാർ കൂടുതലും കർക്കിടക മാസത്തിലാണ് ഉണ്ടാക്കുന്നത്. നമുക്കങ്ങനെ കർക്കിടക മാസം ചിങ്ങമാസം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. താളുകറി ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അത് എല്ലാ കാലത്തും നമുക്ക് ഉപയോഗിക്കാം. താളുള്ളപ്പോഴൊക്കെ ഉപയോഗിക്കാം. ഇനി നമ്മുടെ വറ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പച്ചക്കടുക് അരച്ച താൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. നേരത്തെ പറഞ്ഞതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.